നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. പ്രകൃതി ദുരന്തമുണ്ടായ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഏറെ വേദനാജനകമായ വാർത്തകളാണ് നാട്ടിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകാൻ ഒരുമിച്ചു നിൽക്കുകയാണ് കുവൈറ്റിലെ പ്രവാസി കൂട്ടായ്മകൾ. കുവൈറ്റിലെ ലോക കേരള സഭാ പ്രതിനിധികൾ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിരവധി സംഘടനകളാണ് സഹായ വാഗ്ദാനവുമായി രംഗത്തെത്തിയത്. യോഗത്തിൽ സത്താർ കുന്നിൽ അധ്യക്ഷനായിരുന്നു. ആർ നാഗനാഥൻ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തെക്കുറിച്ച് സംസാരിച്ചു. പരിപാടിക്ക് ടി.വി. ഹിക്മത്ത് സ്വാഗതവും ബാബു ഫ്രാൻസിസ് നന്ദിയും രേഖപ്പെടുത്തി.
ഒറ്റ രാത്രി കൊണ്ട് ഒരു നാടിനെ ഇല്ലാതാക്കിയ മഹാദുരന്തത്തിന്റെ വാർത്ത അറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് പ്രവാസി സമൂഹവും. പ്രകൃതിയുടെ കലിതുള്ളിപ്പാച്ചിലിൽ സകലതും നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങാകാൻ പരമാവധി വിഭവസമാഹരണത്തിനുള്ള പരിശ്രമത്തിലാണ് കുവൈത്തിലെ പ്രവാസി കൂട്ടായ്മകൾ.
രണ്ട് ചിത്രങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ഇന്നലെ വരെ എന്തായിരുന്നു എന്നുള്ളതും ഇന്നവിടെ എങ്ങനെയാണ് എന്നുള്ളതും നാം നമ്മുടെ കൺമുന്നിൽ കാണുകയാണ്.
ലോക കേരള സഭാ പ്രതിനിധികൾ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്ത സംഘടനാ പ്രതിനിധികളെല്ലാം പങ്കുവച്ചത് ദുരിതബാധിതരെ ചേർത്ത് നിർത്താൻ ഒപ്പമുണ്ടാകും എന്ന പ്രഖ്യാപനമായിരുന്നു. സംഘടനകൾ സ്വന്തം നിലയ്ക്കും കൂട്ടായും പരമാവധി സഹായം നാട്ടിലെത്തിക്കാനുള്ള പരിശ്രമത്തിലാണ്. ചില സംഘടനകൾ ഇതിനോടകം ആദ്യഘട്ട സഹായങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടിയന്തര സഹായമായി 10 ലക്ഷം രൂപ നൽകുമെന്ന് കലാ Kuwait president Anoop Mangattu, general secretary Saji Thomas Mathew എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പ്രകൃതി ദുരന്തമുണ്ടായ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ആദ്യ ഗഡുവായി 10 ലക്ഷം രൂപ സഹായധനം നൽകുമെന്ന് കേരള ഇസ്ലാമിക് ഗ്രൂപ്പ് KIG Kuwait പ്രഖ്യാപിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അടിയന്തര സഹായമായി കുവൈത്ത് KMCC 10 ലക്ഷം രൂപ നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി 5 ലക്ഷം രൂപ കൈമാറിയതായും രണ്ടാം ഗഡുവായി 20 ലക്ഷം രൂപ സമാഹരിക്കുമെന്നും കുവൈത്ത് കേരള ഇസ്ലാഹി സെന്റർ അറിയിച്ചു. News desk VIBGYOR.
Wayanad Chooralmala, Mundakkai എന്നിവിടങ്ങളിലുണ്ടായ വൻ പ്രകൃതിക്ഷോഭത്തിൽ വിലപ്പെട്ട അനേകം ജീവനുകൾ പൊലിഞ്ഞതിൽ ഐസിഎഫ് കുവൈറ്റ് ദുഃഖം രേഖപ്പെടുത്തി. ദുരിതബാധിത പ്രദേശത്തെ പുനർനിർമ്മാണത്തിനാവശ്യമായ നടപടിക്രമങ്ങളിൽ കേരള സർക്കാരുമായി സഹകരിച്ച് കേരള മുസ്ലിം ജമാഅത്തിന്റെ നിർദ്ദേശപ്രകാരം എല്ലാവിധ സഹായവും ചെയ്യുമെന്ന് ഐസിഎഫ് നേതാക്കൾ അറിയിച്ചു.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പിസിഎഫ് കുവൈറ്റ് അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും ദുരന്തമുഖത്ത് അകപ്പെട്ട ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കിട്ടാൻ പ്രാർത്ഥിക്കുന്നതായും പിസിഎഫ് കുവൈറ്റ് അറിയിച്ചു. ദുരിതത്തിലകപ്പെട്ടവർക്ക് എല്ലാവിധ പിന്തുണയും സാന്ത്വനവും നൽകാൻ മുഴുവൻ സന്നദ്ധ സംഘടനകളും രംഗത്തിറങ്ങണമെന്നും പിസിഎഫ് കുവൈറ്റ് ആവശ്യപ്പെട്ടു. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് Friends of Kannur Kuwait Expats Association folk അനുശോചനം രേഖപ്പെടുത്തി. പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെയെന്നും ദുരിതബാധിതർക്ക് താങ്ങായി ആകുമെന്നും അനുശോചന സന്ദേശത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ സമാനതകളില്ലാത്ത ദുരന്തമാണെന്ന് കുവൈറ്റ് വയനാട് അസോസിയേഷൻ. പ്രകൃതിയുടെ ഭീകര താണ്ഡവത്തിൽ നഷ്ടപ്പെട്ട ജീവനുകൾക്ക് ആദരാഞ്ജലികൾ. പാർപ്പിടവും ഭൂമിയും നഷ്ടമായി അഭയാർത്ഥികൾ ആയവരെ എല്ലാ സാധ്യമായ രീതിയിലും ചേർത്ത് പിടിക്കാൻ കുവൈറ്റ് വയനാട് അസോസിയേഷൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസിഡന്റ് ജിനേഷ് ജോസ് അറിയിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ കണ്ണൂർ എക്സ്പാട്രിയേറ്റ്സ് അസോസിയേഷൻ കിയ കുവൈറ്റ് കുടുംബാംഗങ്ങൾ അനുശോചനം രേഖപ്പെടുത്തി. ദുരന്തത്തിൽ മരിച്ചവർക്ക് നിത്യശാന്തി നേരുന്നതായും ഉറ്റവരും വീടും സമ്പത്തും മറ്റും നഷ്ടപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും ഭാരവാഹികൾ പ്രസ്താവനയിൽ അറിയിച്ചു. വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ ഒരു നാടിനെയാകെ ഇല്ലാതാക്കിയിരിക്കുകയാണെന്നും ദുരിതത്തിൽ മരണപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നും IMCC Kuwait committee പ്രസ്താവനയിൽ പറഞ്ഞു. ദുരിതബാധിതരെ സഹായിക്കാൻ നാഷണൽ ലീഗ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്നതോടൊപ്പം IMCC Kuwait committee ആദ്യ സഹായമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപ അയക്കുമെന്നും ഭാരവാഹികളായ സത്താർ കുന്നിൽ, ഹമീദ് മധൂർ, ഷെരീഫ് താമരശ്ശേരി എന്നിവരറിയിച്ചു. വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് OICC national committee 5 ലക്ഷം രൂപ നൽകും. രാഹുൽ ഗാന്ധിയുടെ ആഹ്വാനമനുസരിച്ച് വയനാട് ദുരന്തത്തിൽ ആദ്യ ഗഡുവായി 5 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വിദേശികളായ കുട്ടികൾക്ക് രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യാൻ പിതാവിന്റെ സമ്മതപത്രം നിർബന്ധമാക്കി കുവൈറ്റ്. ആഭ്യന്തര മന്ത്രാലയമാണ് തുറമുഖ വകുപ്പിനും എയർപോർട്ട് പാസ്പോർട്ട് വകുപ്പിനും ഇതു സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്.
പ്രത്യേകം തയ്യാറാക്കിയ കൺസെന്റ് ഫോമിൽ പിതാവ് ഒപ്പുവെക്കണം. ഇത് എമിഗ്രേഷനിൽ സമർപ്പിച്ചാൽ മാത്രമാണ് കുട്ടികളുടെ യാത്ര അനുവദിക്കൂ എന്നതാണ് പുതിയ നിബന്ധന. യാത്രയ്ക്ക് കുട്ടിയോടൊപ്പം അമ്മയോ ബന്ധുവോ ഉണ്ടെങ്കിൽ പോലും പിതാവിന്റെ ഒപ്പും അംഗീകാരവും ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തേക്കുള്ള യാത്ര സാധ്യമാകൂ. ദമ്പതികൾക്കിടയിലുണ്ടാകുന്ന തർക്കങ്ങളുടെ ഫലമായി മാതാവ് മക്കളുമായി രാജ്യം വിടുകയും തിരികെ വരാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് പുതിയ നിർദ്ദേശം എന്നാണ് അറിയുന്നത്. പിതാവിന്റെ സ്പോൺസർഷിപ്പിലുള്ള കുട്ടികളെ അദ്ദേഹത്തിന്റെ സമ്മതമില്ലാതെ കൊണ്ടുപോകുന്നത് പുതിയ നിയന്ത്രണങ്ങൾ പ്രകാരം നിയമപരമായ ലംഘനമായി കണക്കാക്കപ്പെടുമെന്ന് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ KUWAIT EDITION ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.